മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ശബരിമലയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നു, തെറ്റായി പ്രചരിപ്പിക്കുന്നു എന്ന പരാതി നവമാധ്യമങ്ങളിൽ ശക്തമാവുകയാണ്. അതിനടിസ്ഥാനമാകുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കടകംപള്ളി സുരേന്ദ്രൻ ഉയർത്തുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ ആകമാനം ഉയരുന്ന ചോദ്യം, എന്തിനാണ് സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പോലെ വളരെ മുതിർന്ന നേതാവ് അവിവേകിയാകുന്നു, വിഡ്ഢിവേഷം കെട്ടുന്നു എന്നുള്ളതാണ്. അവർ ചോദിക്കുന്ന ചോദ്യം, വിഡ്ഢിവേഷം കെട്ടുന്ന കടകംപള്ളി സുരേന്ദ്ര, അവിവേകിയായ കടകംപള്ളി സുരേന്ദ്ര, നിങ്ങൾ എന്തിനാണ് ഇത്രയ്ക്ക് അപഹാസ്യനാകുന്നത് എന്നുള്ളത്. പ്രേരണാകുമാരി എന്ന് പറയുന്ന വ്യക്തിയാണ് ശബരിമല കേസ് സുപ്രീം കോടതിയിൽ എത്തിച്ചതെന്നും അതിനെ തുടർന്ന് സുപ്രീം കോടതി വിധിയുണ്ടായി. അപ്പോൾ ശബരിമല കേസ് സുപ്രീം കോടതിയിൽ, ശബരിമല വിഷയം സുപ്രീം കോടതിയിൽ എത്തിച്ച പ്രേരണാകുമാരിക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ട് കുറ്റം പറയുന്നില്ല? അതിനെ തുടർന്നുണ്ടായ വിധി നടപ്പാക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെ എന്തിന് കുറ്റം പറയുന്നു എന്നാണ് കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം. അത് പ്രേരണാകുമാരി RSSകാരിയാണ്, BJP അനുഭാവിയാണ് എന്ന് കണക്കാക്കുന്ന ചിത്രങ്ങൾ സഹിതമാണ് കടകംപള്ളി സുരേന്ദ്രന്റെ പ്രചാരണം. മാത്രവുമല്ല, പ്രേരണാകുമാരിയുടെ ഭർത്താവ് അമിത്ഷായുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള വ്യക്തിയെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നു. പക്ഷേ അവിവേകി ആയ വിഡ്ഢിവേഷം കെട്ടുന്ന കടകംപള്ളി സുരേന്ദ്ര, പ്രേരണാകുമാരിയുടെ തിരുത്തൽ പ്രസ്താവന നിങ്ങൾ വായിച്ചില്ലേ എന്ന് സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നു. പ്രേരണാകുമാരി 2006 ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷനാണ് ഈ കേസ് കൊടുത്തത്. കടകംപള്ളി സുരേന്ദ്രനോട് ചോദിക്കുന്നു, ഈ യങ് ലോയേഴ്സ് അസോസിയേഷന്റെ രാഷ്ട്രീയം എന്താണ്? യങ് ലോയേഴ്സ് അസോസിയേഷൻ തീവ്ര ഇടതുപക്ഷ നിലപാടുകൾ പുലർത്തുന്ന അഭിഭാഷകരുടെ കൂട്ടായ്മയാണെന്ന് അവിവേക വേഷം കെട്ടുന്ന, വിഡ്ഢിവേഷം കെട്ടുന്ന കടകംപള്ളി സുരേന്ദ്ര നിങ്ങൾക്കറിയാമോ എന്നാണ് നവമാധ്യമങ്ങൾ ചോദിക്കുന്നത്. ഈ ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷൻ അത്തരത്തിൽ തീവ്ര ഇടതുപക്ഷ നിലപാട് പുലർത്തുന്നവരുടെ കൂട്ടായ്മയാണ്. അവിടെ പ്രേരണാകുമാരി പറഞ്ഞ കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ വിഡ്ഢിവേഷം കെട്ടുന്ന കടകംപള്ളി സുരേന്ദ്ര എന്നാണ് ചോദ്യം. പ്രേരണാകുമാരി വളരെ വ്യക്തമായി പറയുന്നു, Indian Young Lawyers Association തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ആ ഹർജി കൊടുപ്പിച്ചത്, അല്ലെങ്കിൽ ഹർജിയിൽ ഭാഗഭാക്കാക്കിയത്. ഹർജി നൽകിയത് തീവ്ര ഇടതുപക്ഷ നയങ്ങൾ പുലർത്തുന്ന, തീവ്ര ഇടതുപക്ഷ നയങ്ങൾ പിന്തുടരുന്ന അഭിഭാഷകരുടെ കൂട്ടായ്മയാണ്. തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അതിലേക്ക് കക്ഷി ചേർത്തു. തങ്ങളോട് പറഞ്ഞത് കേരളത്തിൽ ഒരു ക്ഷേത്രമുണ്ട് എന്നും ആ ക്ഷേത്രത്തിൽ ഗുരുതരമായ ഭരണഘടനാ ലംഘനം നടക്കുന്നു, ആർട്ടിക്കിൾ 25-ന്റെ സെഗ്മെന്റ്സ് വയലേറ്റ് ചെയ്യുന്നു, അവിടെ ലിംഗനീതിയില്ല, തുല്യനീതിയില്ല, സ്ത്രീ പുരുഷ സമത്വമില്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് തങ്ങളെ കക്ഷി ചേർത്തത്. പിന്നീട് അത് വിവാദമായപ്പോൾ, നിരവധി ആവശ്യങ്ങൾ ഉയർന്നപ്പോൾ തങ്ങൾ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ച് പഠിച്ചു, ഋഷി തുല്യരായിട്ടുള്ള വ്യക്തികളുമായി സംവദിച്ചു. അവിടെ നിന്ന് തങ്ങൾ മനസ്സിലാക്കിയത് ശബരിമല ക്ഷേത്രം വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ക്ഷേത്രമാണെന്നും ലോകത്തിൽ ഒരേ ഒരു അയ്യപ്പ പ്രതിഷ്ഠ മാത്രമേ ആ തരത്തിൽ ഉള്ളൂ, അത് ശബരിമലയിലാണെന്നും ശബരിമലയിലെ അയ്യപ്പ പ്രതിഷ്ഠ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിൽ ഊന്നിയ പ്രതിഷ്ഠയാണെന്നും നൈഷ്ഠിക ബ്രഹ്മചര്യം പുലർത്തുന്ന അയ്യപ്പ ഭാവത്തെയാണ് ശബരിമലയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നൈഷ്ഠിക ബ്രഹ്മചര്യം സൂക്ഷിക്കുന്ന വ്യക്തികൾ പുലർത്തുന്ന ജീവിതചര്യകൾ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾക്കൊള്ളിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷൻ തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയതോടുകൂടി ഈ കേസിൽ നിന്ന് തങ്ങൾ പിന്മാറുന്നു എന്ന് പ്രേരണകുമാരി അടക്കം 5 വനിതകൾ പറഞ്ഞ കാര്യം അവിവേക വേഷം കെട്ടുന്ന, വിഡ്ഢിവേഷം കെട്ടുന്ന കടകംപള്ളി സുരേന്ദ്രൻ അറിഞ്ഞില്ലേ എന്നാണ് നവമാധ്യമങ്ങൾ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ ഉന്നയിക്കുന്ന ചോദ്യം, ഈ തരത്തിൽ ശബരിമല വിശ്വാസം അറിയാത്ത വ്യക്തികൾ സുപ്രീം കോടതിയിൽ ശബരിമലയെക്കുറിച്ച് കേസ് ഫയൽ ചെയ്യുന്നു, സമ്മതിക്കുന്നു. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? 2007 LDF സർക്കാർ ഈ ഹർജിയെ പിന്തുണച്ചത് എന്തിനാണ്? ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാമെന്ന തീരുമാനം സംസ്ഥാനത്ത് എടുത്ത സർക്കാർ LDF സർക്കാരാണ്. എന്തിനങ്ങനെ ഒരു തീരുമാനമെടുത്തു? അടുത്ത് വന്ന UDF സർക്കാർ ഇത് തെറ്റായൊരു തീരുമാനമാണ് സംസ്ഥാന സർക്കാരിൻ്റെതെന്നും അവിടെ ബഹുജനങ്ങൾ ഇത് ഇങ്ങനെ തെറ്റായ നിലപാട് ശബരിമലയിൽ സുപ്രീം കോടതിയിൽ സ്വീകരിക്കരുതെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് തിരുത്തി. അവർ പറഞ്ഞു, ശബരിമലയിൽ ഇപ്പോഴുള്ളത് ആചാരാനുഷ്ഠാനങ്ങൾ അയ്യപ്പ ദർശനവുമായി ബന്ധപ്പെട്ടും നൈഷ്ഠിക ബ്രഹ്മചരിയായ അയ്യപ്പന്റെ ജീവിത രീതികൾ പുലർത്തുന്നതുമാണ് എന്ന് സുപ്രീം കോടതിയെ ധരിപ്പിച്ചു. ആ യാഥാർത്ഥ്യം വീണ്ടും അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ ഈ അന്നത്തെ മുൻ സർക്കാരെടുത്ത നിലപാടിനെ മാറ്റിക്കൊണ്ട് ശബരിമലയിൽ യുവതീ പ്രവേശമാകാമെന്ന് പറഞ്ഞത് എന്തിനാണ്? ശബരിമലയിലെ യഥാർത്ഥ ആചാരം എന്താണ്? ശബരിമലയിലെ യഥാർത്ഥ അനുഷ്ഠാനം എന്താണ്? ശബരിമലയിലെ യഥാർത്ഥ പ്രതിഷ്ഠ എന്താണ്? ലോകത്തിലെ ഒരേ ഒരു അയ്യപ്പ പ്രതിഷ്ഠ, നൈഷ്ഠിക ബ്രഹ്മചര്യ പ്രതിഷ്ഠ ഉള്ളതാണ് ശബരിമലയിൽ എന്ന് എന്തുകൊണ്ട് 2007 LDF സർക്കാർ പറഞ്ഞില്ല? അത് UDF സർക്കാർ യഥാർത്ഥ വസ്തുത അറിയിച്ചപ്പോൾ ആ അഫിഡവിറ്റ് പിൻവലിച്ചുകൊണ്ട് എന്തിന് പിണറായി വിജയൻ സർക്കാർ തെറ്റായ വസ്തുതകൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച് യുവതി പ്രവേശന ഹർജിയെ അനുകൂലിച്ചു? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഈ കടകംപള്ളി സുരേന്ദ്രൻ മറുപടി പറയണമെന്നാണ് നവമാധ്യമങ്ങൾ പറയുന്നത്. പ്രേരണകുമാരിയുടെ രാഷ്ട്രീയം എന്തോ ആകട്ടെ, അവർ BJP-കാരിയാകട്ടെ, അവർ RSS-കാരിയാകട്ടെ, അവരുടെ ഭർത്താവ് അമിത്ഷായുമായി ബന്ധമുള്ളവരാകട്ടെ, പ്രേരണകുമാരി പറഞ്ഞ തിരുത്തൽ പ്രസ്താവന ഈ അവിവേകത്തിന്റെയും വിഡ്ഢിവേഷം കെട്ടുന്ന കടകംപള്ളി സുരേന്ദ്രൻ അറിഞ്ഞില്ല എങ്കിൽ അത് പബ്ലിക് ഡൊമൈനിൽ നിന്ന് പഠിച്ചെടുക്കാൻ അദ്ദേഹം തയ്യാറാകണം. അദ്ദേഹം ഒരു മന്ത്രിയാണ് എന്ന് നവമാധ്യമങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒപ്പം വളരെ വൈകാതെ അത് പഠിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അടക്കമുള്ള പബ്ലിക് ഡൊമൈനിൽ നവമാധ്യമങ്ങൾ ചോദിക്കുന്ന 2007 കള്ളക്കളിയെക്കുറിച്ചും 2016 പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കള്ളക്കളിയെക്കുറിച്ചും ഉത്തരം പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രേരണകുമാരിയും അവർ RSS ആണ്, BJP ആണ്, അവരുടെ ഭർത്താവ് അമിത്ഷായുമായി ബന്ധപ്പെട്ടവരാണ്.
ശബരിമലയെ സംഘർഷഭൂമിയാക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനൊരു പരാതി കൊടുത്തതെങ്കിൽ അങ്ങനെ കൊടുത്ത RSSകാരിയായ BJPക്കാരിയായ പ്രേരണാകുമാരിയുടെ തന്ത്രത്തിന് കീഴ്പ്പെട്ടത് എന്തിനാണ് ഈ LDF സർക്കാരുകൾ? 2007 LDF സർക്കാരും 2016 അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാരും. നിങ്ങൾക്ക് നേരെ സുപ്രീം കോടതിയിൽ പറഞ്ഞാൽ പോരായിരുന്നു. പ്രേരണാകുമാരിയുടെ രാഷ്ട്രീയം BJP രാഷ്ട്രീയമാണ്, സംഘപരിവാർ രാഷ്ട്രീയമാണ്. പ്രേരണാകുമാരിയുടെ ഭർത്താവ് അമിത്ഷായുമായി അടുത്ത് ബന്ധമുള്ളവരാണ്. ഇവർ ശബരിമലയെ സംഘർഷഭൂമിയാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ശബരിമലയിലെ ആചാരാനുഷ്ഠാനത്തെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. അത് ശരിയായൊരു നടപടിയല്ല. ശബരിമല ഇന്നതാണ് എന്നുള്ള യഥാർത്ഥ വസ്തുത എന്തുകൊണ്ട് അവിവേകത്തിന്റെ പര്യായമാകുന്ന കടകംപള്ളി സുരേന്ദ്ര, വിഡ്ഢിവേഷം കെട്ടുന്ന കടകംപള്ളി സുരേന്ദ്ര, നിങ്ങളുടെ സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചില്ല? ഇതിന് നിങ്ങൾക്ക് മറുപടിയുണ്ടോ എന്ന ചോദ്യം ഉച്ചത്തിൽ ചോദിക്കുകയാണ് നവമാധ്യമങ്ങൾ.